അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഒരു യുദ്ധത്തിന് അമേരിക്കൻ ഭരണകൂടത്തെ പ്രകോപിപ്പിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കൻ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അമേരിക്കൻ പത്രപ്രവർത്തകനായ ടക്കർ കാൾസൺ. കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന് ആക്കം കൂട്ടാൻ blinken തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തുവെന്ന് എനിക്കറിയാം. അത് നിയമവിരുദ്ധമാണെന്നും മാധ്യമപ്രവർത്തകനായ മാറ്റ് തൈബിക്ക് നൽകിയ അഭിമുഖത്തിൽ കാൾസൺ പറഞ്ഞു. എല്ലാത്തിനും പിന്നിൽ ബ്ലിങ്കന്റെ വിരലടയാളമുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ബൈഡൻ ഭരണകൂടത്തെ നയിച്ചതും കുറെ മാസങ്ങളോളം അമേരിക്കയിൽ പ്രസിഡന്റിന്റെ റോൾ ഏറ്റെടുത്തു നടത്തിയതും ബ്ലിങ്കനാണെന്നും കാൾസൺ എടുത്തു പറഞ്ഞു. റഷ്യയുമായി ഒരു യഥാർത്ഥ യുദ്ധത്തിനാണ് blinken ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആദ്യം മുതലേ റഷ്യ യുക്രൈൻ സംഘർഷത്തിലുള്ള ബ്ലിങ്കന്റെ ചരടുവലികൾ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. യുക്രൈനിൽ ഒരു സമാധാന ചർച്ച നടത്താനായുള്ള ജോയിന്റ് ചീഫ് ചെയർമാൻ മില്ലിയുടെ നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തിൽ blinken നിരസിച്ചിരുന്നു. യുക്രൈനിലേക്ക് കൂടുതൽ നൂതനമായ ആയുധങ്ങൾ അയക്കുന്നതിന് അനുകൂലമായി ജനറൽമാരുമായി blinken വാദിക്കുകയും ചെയ്തിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്കയുടെ കൈക്കടത്തലുകൾ വർദ്ധിപ്പിച്ച് യുദ്ധം ഇത്രയും വഷളാക്കിയതിലും ബ്ലിങ്കന്റെ പങ്ക് വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ അവസാനത്തിൽ യുക്രൈൻ ഡോൺബാസിനടുത്ത് സൈന്യത്തെ വിന്യസിച്ച് റഷ്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നാറ്റോയുടെ എല്ലാ പിന്തുണയും യുക്രൈനുണ്ടെന്ന് ഉറപ്പാക്കാൻ blinken യുക്രൈനിന്റെ വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. യുദ്ധം തുടങ്ങി മാസങ്ങൾക്കിപ്പുറം ബ്ലിങ്കന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മറ്റ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഏജൻസികളുമായും പെന്റഗണുമായും ചേർന്ന് യുക്രൈനിയൻ പ്രതിസന്ധി റഷ്യക്കെതിരായ സമ്പൂർണ്ണ നാറ്റോ പ്രോക്സി യുദ്ധത്തിലേക്ക് വഴിതിരിച്ചുവിടുകയും ചെയ്തു. നൂറുകണക്കിന് ബില്യൺ ഡോളർ സൈനിക സഹായമായി യുക്രൈൻ അയക്കുകയും ചെയ്ത് യുദ്ധം ആളിപ്പടരാനുള്ള എല്ലാ സാധ്യതകളും blinken തുറന്നിട്ടു എന്ന് തന്നെ പറയാം. ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ബ്ലിങ്കന്റെ ഈ നീക്കങ്ങളിൽ കാര്യമായ അത്ഭുതങ്ങളൊന്നുമില്ല. സംഘട്ടന മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന സൈനിക ഉദ്യോഗസ്ഥരും വിദേശ കൂലിപ്പടയാളികളും നാറ്റോയിൽ നിന്നും എത്തിയിരുന്ന ആയുധ സംവിധാനങ്ങളാണ് ഉപയോഗിച്ചിരുന്നതും. അതിന്റെ പിന്നിലും blinken തന്നെയാണ് കളിച്ചത്. കഴിഞ്ഞില്ല, എവിടെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി തരിപ്പണമാക്കാൻ സാധിക്കുമോ അവിടെയൊക്കെ blinken തന്റെ കഴുകൻ കണ്ണുകൾ എത്തിക്കാൻ മറന്നില്ല. യുക്രൈനെ ഒരിടത്ത് റഷ്യ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് ഇപ്പുറത്ത് ഇസ്രയേലിന്റെ നരനായാട്ടിലേക്കും blinken ചുവടുവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് israel ഗാസയ്ക്കു നേരെ മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് അന്ന് നെതന്യാഹുവിനൊപ്പം ടെൽ അവീവിൽ നിന്നുകൊണ്ട് blinken വാക്കുകൊടുത്തത്. പറഞ്ഞ വാക്ക് ഒരിക്കലും blinken തെറ്റിച്ചിട്ടുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി വരെ അമേരിക്ക ഇസ്രയേലിന് പതിനാലായിരം plus M K eighty four രണ്ടായിരം പൗണ്ട് ബോംബുകൾ, ആറായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ കൂടാതെ മറ്റ് നിരവധി ആയുധങ്ങളും നൽകി സഹായിച്ചിരുന്നു. അതേ മാസം ഗാസയിൽ israel എഴുപതിനായിരം ടൺ ബോംബുകൾ വർഷിച്ചതായി ഒരു റൈറ്റ്സ് മോണിറ്റർ കണക്കിൽ പറയുന്നുമുണ്ട്. ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഡ്രസ്ഡൻ, ഹാംബർഗ്, ലണ്ടൻ എന്നിവിടങ്ങളിൽ പതിച്ച ബോംബുകളേക്കാൾ കൂടുതലാണ്. വേണമെങ്കിൽ ആയുധം കൊടുക്കാതിരിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ബ്ലിങ്കന് ബൈഡനെ നിർബന്ധിക്കാമായിരുന്നു. പക്ഷേ അതിനൊന്നും blinken തയ്യാറായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബൈഡൻ അധികാരത്തിലേറിയതിനു ശേഷം അമേരിക്കയും ഉത്തര കൊറിയയുമായി പരസ്പര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി നടത്താനിരുന്ന കൂടിക്കാഴ്ചയ്ക്കും വിലങ്ങുതടിയായത് blinken തന്നെയാണ്. ആ കൂടിക്കാഴ്ച മുടക്കുക മാത്രമല്ല, പകരം ബ്ലിങ്കന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ഒരു പുതിയ ത്രികക്ഷി സുരക്ഷാ ഉടമ്പടി ചർച്ച ചെയ്യുകയും ചെയ്തു. ചൈനയ്ക്കെതിരെയും അമേരിക്കയെ പ്രകോപിപ്പിച്ച് ദക്ഷിണ ചൈന കടലിൽ സംഘർഷം ആളിക്കത്തിച്ചതും മറ്റാരുമല്ല. ക്ലാസിക് ഐലൻഡ് ചെയിൻ സ്ട്രാറ്റജി ഉപയോഗിച്ച് ചൈനയെ സ്വന്തം തീരത്ത് എത്തിക്കാനുള്ള അമേരിക്കൻ ഉഭയകക്ഷി സഖ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് അന്ന് blinken ശ്രമിച്ചത്. തായ്വാന് പിന്തുണ വർദ്ധിപ്പിക്കുമെന്നും അന്ന് blinken പറയുകയുണ്ടായി. കടിഞ്ഞാണില്ലാത്ത കളികളാണ് സത്യത്തിൽ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് blinken കാണിച്ചു കൂട്ടിയത്. സ്വാർത്ഥ താൽപര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് അമേരിക്കൻ പാരമ്പര്യ വൈരാഗ്യ ബുദ്ധിയും മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ എല്ലായിടത്തും കയറിയിറങ്ങി പ്രഹസനങ്ങൾ കാണിച്ചു കൂട്ടിയപ്പോൾ അമേരിക്കയുടെ തോളോടൊപ്പം നിൽക്കുന്ന israel പോലും ബ്ലിങ്കന്റെ കുതന്ത്രത്തിൽ മയങ്ങിപ്പോയി. ഇറാനും അതിന്റെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് സഖ്യകക്ഷികൾക്കുമെതിരായ ഏറ്റുമുട്ടൽ ഇസ്രയേലിനെ മുൻനിർത്തി ശക്തമാക്കി israel മിസൈലുകളുടെയും വ്യോമാക്രമണങ്ങളുടെയും ആക്രമണ പരമ്പര അഴിച്ചുവിട്ടപ്പോൾ പൂർണ്ണ പിന്തുണയാണ് അമേരിക്ക ഇസ്രയേലിന് നൽകിയത്. യമനിലെ ഹൂതികൾക്കെതിരെ വ്യോമ നാവിക ക്യാമ്പയിൻ ആരംഭിച്ച് സിറിയയിൽ ദീർഘകാലമായി തുടരുന്ന യുദ്ധത്തിലും ഇടപെട്ടു. എത്യോപ്യ, ലിബിയ മുതൽ Sahel, Sudan, Democratic Republic of Congo എന്നിവിടങ്ങളിലും ആഫ്രിക്കയിൽ ഉടനീളം കത്തുന്ന സംഘർഷങ്ങളിലും അമേരിക്കൻ പങ്കാളിത്തം എന്ന നിലയിൽ ബ്ലിങ്കന്റെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രധാന പങ്ക് വഹിച്ചു. നിക്കരാഗ്വ, ബംഗ്ലാദേശ് മുതൽ സെർബിയ, ജോർജിയ വരെ അമേരിക്കയുടെ താൽപര്യങ്ങളെ വിശ്വാസമില്ലാത്ത രാജ്യങ്ങളിൽ ഭരണമാറ്റം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ വൃത്തികെട്ട പാരമ്പര്യമായി blinken ഇതെല്ലാം മുന്നിട്ടിറങ്ങി നടത്തി. ഇതൊന്നും ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല blinken. രണ്ടായിരത്തി മൂന്നിലെ ഇറാഖിലെ അമേരിക്കൻ അധിനിവേശം, രണ്ടായിരത്തി പതിനൊന്നിലെ നാറ്റോ ലിബിയയുടെ വ്യോമാക്രമണം, രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയക്കെതിരായ യുദ്ധത്തിന്റെ ആരംഭം എന്നിവയിലെല്ലാം ബ്ലിങ്കന്റെ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നതായി സ്പുട്നിക്കിൽ വന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഗാസയും യുക്രൈനുമെല്ലാം ഒരു വശത്ത് ഇങ്ങനെ എരിഞ്ഞു പുകഞ്ഞിരിക്കുമ്പോൾ blinken വീണ്ടും ആക്രമണാസക്തവും നിയമവിരുദ്ധവുമായ എന്തൊക്കെയോ ദേശനയ തീരുമാനങ്ങളിൽ ഒപ്പുവെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും പിന്നിൽ മറഞ്ഞിരുന്നു കൊണ്ട് ഇങ്ങനെ ഭിന്നിപ്പിക്കൽ നയം കളിക്കുന്ന ബ്ലിങ്കന്റെ പോക്ക് അമേരിക്ക തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ അത് സ്വയം പാരയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഈ ചരടുവലികളൊന്നും ആർക്കും മനസ്സിലാകുന്നില്ലെന്നാണ് അമേരിക്കയുടെ ധാരണയെങ്കിൽ ഒരിക്കലെല്ലാം പൊളിഞ്ഞ് തരിപ്പണമാകുമെന്നത് ഏറെക്കുറെ വ്യക്തമാണ്.